സൂത്രന്റെ അമ്മേ, സൂത്രന്റെ അമ്മേ, സൂത്രൻ വീണു. ഞേ, എവിടെ? കല്ലിന്റെ താഴെയാ. ഞേ, കല്ലിന്റെ താഴെയോ? ഇത്രയും വലിയ കല്ല എന്റെ കാട്ടുമുത്തപ്പ. എന്നിട്ട് കല്ല് നീക്കിയില്ലേ? നീക്കാനൊന്നും പറ്റില്ല, അത്ര വലിയ കല്ല. അയ്യോ എന്റെ മോനെ. എവിടെ? താ അവിടെ. ഇതുവഴി ഓടിയപ്പോഴാ വീണത്. ഏ, അപ്പൊ കല്ല്? കല്ല് താ മുകളിൽ. അതാ ഞാൻ പറഞ്ഞത് സൂത്രം കല്ലിന്റെ താഴെയാണെന്ന്. കുറുക്കനെന്ന് വിളിച്ചാൽ ആച്ചി മുഖം കൂർത്തു പറന്നു വരുന്നവനെ ആച്ചി. കടുവ വിളിച്ചാൽ ആച്ചി ദേഹം മുഴുവൻ വരകൾ ആച്ചി വരച്ചു. ഞേ, ഇതെന്താ കാട്ടുമുത്തപ്പൻ വരാത്തത്? മുയല് വിളി ആശി വിളിച്ചാൽ ചെവിയും നീട്ടി ആശി. സൂത്ര, കാട്ടുമുത്തപ്പൻ വിളിച്ചിട്ട് വന്നില്ല. ഞേ, താനെന്തിനാ വിളിച്ചത്? ഭയങ്കര ജലദോഷം. ആശി. അതിന് വൈദ്യരെ കണ്ടാൽ പോരെ? വൈദ്യ സ്ഥലത്തില്ലടോ. ആശി. വൈദ്യരില്ലാത്തപ്പോൾ നമ്മൾ കാട്ടുമുത്ത ആശി മുത്തപ്പനെ വിളിക്കാറില്ലേ? പക്ഷേ ഞാൻ വിളിച്ചിട്ട് വന്നില്ലടോ. ഇനിയിപ്പോ കാട്ടുമുത്തപ്പന് അസുഖമായി കിടപ്പാണോ? ഞാനൊന്ന് വിളിച്ചു നോക്കാം. കുറുക്കനൊന്ന് വിളിച്ചാൽ മുഖം കൂർത്തു പറന്നു വരുന്നവനേ. എന്താ സൂത്ര? ഏ, വന്നോ? ഷേരു വിളിച്ചപ്പോ വന്നില്ല എന്ന് പറഞ്ഞു. ഷേരു വിളിച്ചോ? ഞാൻ കേട്ടില്ലല്ലോ. അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ മന്ത്രം തെറ്റിക്കാണും.
എടോ, താൻ മന്ത്രം തെറ്റിച്ചു കാണും. ശരിക്കു നോക്കി ചൊല്ല്. തെറ്റിയോ? ഏയ്.
കുറുക്കനൊന്ന് ആച്ചി വിളിച്ചാൽ മുഖവും വന്നില്ല സൂത്ര. ഷെടാ, എങ്കിൽ വാ, ഞാൻ വിളിക്കാം, താൻ കൂടെ നിൽക്ക്. ഷേരു വിളിക്കുന്നത് സത്യമായിട്ട് ഞാൻ കേൾക്കുന്നില്ലടോ. എന്തെങ്കിലും പ്രശ്നം കാണും. ഷേരൊന്ന് ചൊല്ല്. കുറുക്കനൊന്ന് വിളിച്ച് ആച്ചി മുഖം കൂർത്തു പറന്ന് ആച്ചി. ഏ, ഇത് തന്നെ പ്രശ്നം. മന്ത്രം കറക്റ്റായി ചൊല്ലണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹാച്ചി എന്ന വാക്ക് ചേർക്കുന്നത് കൊണ്ട് എനിക്ക് സിഗ്നൽ കിട്ടാത്തത്.
ഹിഹി, നോക്കടോ കടിയൻ. ഏ, എന്തോ അപകടം പറ്റി കിടപ്പാ, ബോധവും പോയി. നമ്മുടെ പ്രാർത്ഥന കാട്ടുമുത്തപ്പൻ കേട്ടു. ശരി, എനിക്കൊരു ഐഡിയ. കടിയനെ സോപ്പിടാൻ പറ്റിയ സമയമാ. ഇങ്ങേരെ നമുക്ക് സഹായിക്കാം. എന്തിനി? ബോധം പോയവനെ സഹായിച്ചിട്ട് എന്ത് കിട്ടാനാ സൂത്ര? അതല്ല, ബോധം വീഴുമ്പോൾ നമ്മൾ അടുത്ത് വേണം, അതും നമ്മുടെ ഗുഹയിൽ. ഇവിടെ അടുത്തല്ലേ എൻ്റെ ഗുഹ, അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്കൊറ്റയ്ക്ക് പറ്റില്ല, ആരെങ്കിലും സഹായിക്കാൻ വേണം. ഒരുത്തൻ വരുന്നുണ്ട്. ചേട്ടാ ചേട്ടാ, ഈ ചേട്ടനെ ചേട്ടനൊന്ന് ഗുഹയിൽ എത്തിക്കാമോ? എന്നെ കൊണ്ടൊന്നും വയ്യ, ഞാൻ എൻ്റെ ഗുഹയിൽ പോവുകയാ. ചേട്ടൻ്റെ ഗുഹ എവിടെയാ? കുറച്ച് പടിഞ്ഞാറാ. എന്നാ പിന്നെ പോണ വഴിക്ക് ഈ ചേട്ടനെയും പൊക്കി പിടിച്ചോണ്ട് പോകാമല്ലോ. പൊക്കാൻ പറ്റൂല. വേണ്ട, വള്ളി കെട്ടി വലിച്ചാ മതി. കടിയന് ബോധമില്ലാത്തത് ഭാഗ്യം. ശരു, താനീ വള്ളി ഒന്ന് കെട്ടിക്കൊടുക്ക്, ഞാൻ മുമ്പേ പോയി ഗുഹ ഒന്ന് ക്ലീൻ ആക്കാം. ഇനി വലിക്കുമ്പോ കടിയൻ ഉണർന്നാലാ കുഴപ്പം. നേരം കുറെ ആയല്ലോ, അവന്മാരെ കാണുന്നുമില്ല. ഏ ശരു, എന്തു പറ്റി? താനൊന്ന് വാ, ഒരു കൺഫ്യൂഷൻ. ആ പുലിക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ലടോ. അന്നേരം ദാ വരുന്നു വേറൊരു പുലി. ഞാൻ അവനെ സഹായത്തിന് വിളിച്ചു. അവനും ഗുഹയിൽ പോകുന്ന വഴിയാ. പോണ വഴി കടിയനെയും വലിച്ചോണ്ട് പോകാൻ ഞാൻ പറഞ്ഞു. അതാ കുഴപ്പമായത്. എന്തു കുഴപ്പം? അവന്റെ ഗുഹ പടിഞ്ഞാറല്ല, കിഴക്കാ.